നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. മോദിയുടെ പോളിസികൾ തുടരുന്നു, പ്രധാനപ്പെട്ട മന്ത്രിമാരൊക്കെ തുടരുന്നു എന്ന് വന്നതോടെ മാർക്കറ്റിന്, വിപണിക്ക് ആത്മവിശ്വാസം കൂടി. എക്കാലത്തെയും വലിയ നിരക്കിലേക്ക് ഓഹരി കുതിച്ചു കയറി. വരുന്ന 5 വർഷം രാജ്യത്തിന്റെ ഭരണം തരക്കേടില്ലാതെ പോകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ചിലരെങ്കിലും മലർപ്പൊടിക്കാരന്റെ സ്വപ്നത്തിലാണ് ഏറെ വൈകാതെ സർക്കാർ വീഴുമെന്ന് അവരൊക്കെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. 240 സീറ്റ് കൂട്ടുന്നതിനുള്ള വിദ്യയൊക്കെ മോദിക്കും BJPക്കും അറിയാം. ഭരണം 5 വർഷവും തുടരും എന്ന് വിപണി ആത്മവിശ്വാസത്തോടെ കാണുന്നു. 71 മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. 30 ക്യാബിനറ്റ് മന്ത്രിമാർ, 5 സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാർ, 36 സഹമന്ത്രിമാർ. നമ്മുടെ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും അവരിൽപ്പെടും. മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഒരു വിഷയം ഒരു മുസ്ലിം മന്ത്രി പോലും ഇല്ല എന്നതാണ്. ലോകത്തെ ഏറ്റവും അധികം മുസ്ലിം ജനങ്ങളുള്ള രാജ്യം ഒരുപക്ഷെ ഇപ്പോൾ ഇന്ത്യയാവാം. അടുത്ത കാലം വരെ നമ്മൾ ഇന്തോനേഷ്യക്ക് പിന്നിൽ രണ്ടാമതായിരുന്നു. എന്നാൽ ഇന്തോനേഷ്യയേക്കാൾ കൂടുതൽ മുസ്ലിം ജനസംഖ്യ ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. പാകിസ്ഥാനിൽ മുസ്ലിം ജനസംഖ്യയിലുള്ള വർധനവ് എത്ര എന്നതിനെക്കുറിച്ചുള്ള ഒരു ആശയക്കുഴപ്പം ഒഴിവാക്കിയാൽ ലോകത്തെ ഏറ്റവും അധികം മുസ്ലിം ജനത ജീവിക്കുന്നത് ഇന്ത്യയാണ്. ആ ഇന്ത്യൻ സർക്കാരിൽ ഒരു മുസ്ലിം സമുദായ അംഗം പോലും മന്ത്രിയല്ല എന്നത് ചർച്ചയാകുന്നു. KPCC പ്രസിഡന്റും MP-യുമായ K Sudhakaran അതേക്കുറിച്ച് പറഞ്ഞത് ആദ്യം കേൾക്കുക. മോദി മുസ്ലിം വിരോധം പറഞ്ഞ്, വർഗീയത പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. മോദി മുസ്ലിം ജനതയെ ഇന്ത്യക്കാരായി കരുതുന്നില്ല. ആ ജനതയെ മാറ്റി നിർത്തിയാണ് മോദി അധികാരത്തിലെത്തിയത്. ആ ജനതയുടെ വോട്ട് വേണ്ട എന്ന് പ്രഖ്യാപിച്ചാണ് മോദി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇപ്പോഴിതാ മുസ്ലിം സമുദായത്തിൽ നിന്നും ആരെയും മന്ത്രിയാക്കാത്തത് ഇന്ത്യൻ ജനാധിപത്യത്തിന് വലിയ ഭീഷണിയാണ് എന്നാണ് സുധാകരൻ പറഞ്ഞത്. ഇത് പലരും ആവർത്തിക്കുന്നുണ്ട്. അതിനൊരു ന്യായം BJPക്കാർ പറയുന്നത് നമുക്ക് അവഗണിക്കുക പ്രയാസമാണ്. മുസ്ലിം സമുദായം മോദിയെ പുറത്തിറക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് നിന്നു. ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ മുസ്ലിം ജനത മോദിയെ പിന്തുണച്ചില്ല. രാജ്യത്ത് എവിടെയാണെങ്കിലും മുസ്ലിം വോട്ടുകൾ ഉള്ളിടത്ത് BJP സ്ഥാനാർത്ഥി പിന്നിലായി. കേരളത്തിൽ സുരേഷ് ഗോപി 74,000 വോട്ടിന് ജയിച്ചപ്പോൾ ഗുരുവായൂർ നിയമസഭാ മണ്ഡലത്തിൽ മൂന്നാമതായിരുന്നു. അത് മുസ്ലിം വോട്ടർമാർ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ മോദിക്കെതിരായി വോട്ട് ചെയ്തു. മോദി വിരുദ്ധ രാഷ്ട്രീയമാണ് അവരുടേത്. മുസ്ലിം നേതാക്കളും BJPയിൽ കുറവാണ്. അതുകൊണ്ട് എന്തിനാണ് മുസ്ലിമിനെ മന്ത്രിയാക്കുന്നത് എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. മാത്രമല്ല, ഒരൊറ്റ മുസ്ലിം MP പോലും BJPക്കോ NDAക്കോ ഇല്ലതാനും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തിന് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളെ മന്ത്രിയാക്കുമെന്ന് ചോദ്യമുണ്ട്. മാത്രമല്ല, വേറെയും ചില ചോദ്യങ്ങളുണ്ട്. ഇപ്പൊ കേരളത്തിലെ മുസ്ലിം ലീഗ് ഏതാണ്ട് 25 സീറ്റിലാണ് മത്സരിക്കുന്നത്. അവർ ഒറ്റ സീറ്റിലെങ്കിലും മുസ്ലിം അല്ലാത്ത ഒരാളെ മത്സരിപ്പിക്കുന്നുണ്ടോ? നേരത്തെ ഒരു സംവരണ സീറ്റിൽ മത്സരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു അമുസ്ലിം മത്സരിച്ചിരുന്നു. അല്ലാത്ത സാഹചര്യത്തിൽ ഒരാളെയെങ്കിലും മുസ്ലിം അല്ലാത്തവരെ മത്സരിപ്പിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടന മുസ്ലിം അല്ലാത്ത ആരെയെങ്കിലും ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. മുസ്ലിങ്ങളുടെ വോട്ടില്ലാത്തപ്പോൾ പിന്നെ എന്തിന് BJP മുസ്ലിമിനെ മന്ത്രിയാക്കണം അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾ മുസ്ലിം അല്ലാത്ത ആരെയും തെരഞ്ഞെടുക്കാത്തപ്പോൾ പിന്നെ BJP എന്തിന് ചെയ്യണം എന്ന ചോദ്യമൊക്കെ സാങ്കേതികമായി ചോദിക്കാം. പക്ഷെ അടിസ്ഥാനപരമായി ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ മാത്രം പ്രധാനമന്ത്രിയും മന്ത്രിസഭയും അല്ല മോദിയുടേത്. ഇന്ത്യയിലെ മുഴുവൻ ജനതയുടെയും പ്രധാനമന്ത്രിയാണ്, മുഴുവൻ ജനതയുടെയും സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ജനസംഖ്യാനുപാതികമായി തന്നെ മന്ത്രിസ്ഥാനം കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇനി അതിന് സാധ്യമല്ലെങ്കിൽ പോലും നാമമാത്രമായെങ്കിലും അത് കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, അതൊഴിച്ചു നിർത്തിയാൽ ഈ മന്ത്രിസഭയിൽ വലിയ പ്രാതിനിധ്യം എല്ലാ വിഭാഗത്തിനുമുണ്ട്. നമ്മൾ 71 മന്ത്രിമാരുടെ ലിസ്റ്റ് എടുക്കുക. അതിൽ 21 പേർ മാത്രമാണ് സവർണ ജാതികളെ പ്രതിനിധീകരിക്കുന്നത്. BJP സവർണ മേധാവിത്വം നിലനിർത്തുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ഇവിടെ ദളിതർക്കും പിന്നോക്കക്കാർക്കും യാതൊരു പങ്കുമില്ല എന്നൊക്കെ പറയുമ്പോഴാണ് ഈ 71 മന്ത്രിമാരിൽ കേവലം 21 പേർ മാത്രമാണ് സവർണ ജാതിയിൽപ്പെട്ടവരുള്ളത്. പ്രധാനമന്ത്രി അടക്കം 27 പേർ OBC-കാരാണ്. OBC എന്ന് വെച്ചാൽ മേൽജാതിക്കാരല്ല, പട്ടികജാതി പട്ടികവർഗക്കാരുമല്ല, ഇടത്തരത്തിലുള്ള ജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ് OBC-ക്കാർ. മോദി OBC-കാരനാണ്. നമ്മുടെ ഈഴവ സമൂഹം, തീയ സമൂഹം OBC-കാരാണ്. ലത്തീൻ കത്തോലിക്കർ OBC ആണ്. അങ്ങനെ 27 പേരെ അവർ OBC-യിൽ നിന്നും തെരഞ്ഞെടുത്തിരിക്കുന്നു. 10 പേർ ദളിതരാണ്. രാജ്യത്തെക്കാലത്തും പിന്നാമ്പുറത്ത് നിൽക്കേണ്ടി വരുന്ന, ചവിട്ടി താഴ്ത്തപ്പെടുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ് 10 മന്ത്രിമാർ. 5 പേർ ആദിവാസികളാണ്, പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ എണ്ണം 15 ആണ്. ഇനി ന്യൂനപക്ഷങ്ങളുടെ പ്രാതിനിധ്യം 5 ഉണ്ട്. മുസ്ലിം ഒന്നുമില്ലെങ്കിലും ന്യൂനപക്ഷങ്ങളുടെ പ്രാതിനിധ്യം 5 ഉണ്ട്. സിഖ് വിഭാഗത്തിൽപ്പെട്ട 2 പേർ മന്ത്രിമാരാണ്. ഹർദീപ് സിംഗ് പുരിയും രവ്നീത് സിംഗ് ബിട്ടയും. 2 പേരും സിഖുകാരാണ്. അതുപോലെ തന്നെ 2 പേർ ബുദ്ധമതക്കാരാണ്. നമ്മുടെ നാട്ടിന്റെ മതമാണ് ബുദ്ധമതമെങ്കിലും നാമമാത്രമാണ് ബുദ്ധമതം. കിരൺ റിജിജുവും രാംദാസ് അത്വാലയും ബുദ്ധമതക്കാരാണ്. ഒരു ക്രിസ്ത്യാനിയുണ്ട്, നമ്മുടെ ജോർജ് കുര്യൻ. അതായത് 2 സിഖുകാർ, 2 ബുദ്ധമതക്കാർ, ഒരു ക്രിസ്ത്യാനി. 2 പേർ രാജ്യസഭാംഗങ്ങളാണ്, പുരിയും അത്വാലയും. ഒരാൾ കിരൺ റിജിജു വലിയ ഭൂരിപക്ഷത്തിൽ അരുണാചൽ പ്രദേശിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ബിട്ട 8 നിലയിൽ പൊട്ടിയാളാണ്. പഞ്ചാബിൽ മത്സരിച്ച് 8 നിലയിൽ പൊട്ടി. പക്ഷെ എന്നിട്ടും ബിട്ടയെ മന്ത്രിയാക്കി. ജോർജ് കുര്യൻ മത്സരിച്ചേയില്ല. 5 പേർ ന്യൂനപക്ഷ സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്നു. മത്സരിക്കാത്ത ജോർജ് കുര്യനുണ്ട്, തോറ്റ ബിട്ടയുണ്ട്, രാജ്യസഭയിൽ നിന്നും 2 പേരുണ്ട്, ലോക്സഭയിൽ നിന്നും ഒരാൾ മാത്രമാണ് ജയിച്ചു വന്നത്. 5 പേരിൽ ഒരാൾ മാത്രം ലോക്സഭയിൽ നിന്നും ജയിച്ചിട്ടും NDA മന്ത്രിസഭയിൽ ഈ 5 ന്യൂനപക്ഷങ്ങളെ ഉൾപ്പെടുത്തിയെങ്കിൽ തീർച്ചയായും BJP ഒരു മുസ്ലിം നേതാവിനെയെങ്കിലും മന്ത്രിയാക്കേണ്ടതായിരുന്നു. BJPയുടെ മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്നു മുക്താർ അബ്ബാസ് നഖ്വി. അദ്ദേഹം മോദി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു. 2022 അദ്ദേഹത്തിന്റെ രാജ്യസഭാ കാലാവധി കഴിഞ്ഞപ്പോൾ മനഃപൂർവ്വം പിന്നെ പുതുക്കി കൊടുത്തില്ല, മന്ത്രിയാക്കിയില്ല. 2022 മുതൽ മുസ്ലിം സമുദായത്തിന്റെ പ്രാതിനിധ്യം മോദി മന്ത്രിസഭയിലില്ല. നമ്മുടെ അബ്ദുള്ള കുട്ടിയെ പോലെ അനേകം മുസ്ലിം നേതാക്കൾ BJPയിലുണ്ട്. മുസ്ലിം ജനതയിൽ വലിയൊരു വിഭാഗം മോദിക്ക് എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അവരിൽ ആരെയെങ്കിലും ഒരാളെ മന്ത്രിയാക്കേണ്ടതായിരുന്നു. BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റാണ് അബ്ദുള്ളക്കുട്ടി എന്ന് ഓർക്കണം. എന്താണ് അബ്ദുള്ളക്കുട്ടിക്ക് അയോഗ്യത? അത്തരമൊരു സാധ്യത ഉണ്ടായിട്ടും മോദി ഒരു മുസ്ലിം സമുദായാംഗത്തെ പോലും മന്ത്രിയാക്കാത്തത് ഖേദകരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യയിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും ഒരുമിപ്പിച്ച് നിർത്തുക, എല്ലാവരുടെയും സർക്കാരാണ് എന്ന് ബോധിപ്പിക്കുക തുടങ്ങിയ സാഹചര്യത്തിൽ ഹിന്ദു സമുദായം കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ഏറ്റവും വലിയ സമുദായം മുസ്ലിം സമുദായമാണ്. കേരളത്തിലും ഉത്തർപ്രദേശിലുമൊക്കെ വലിയ സ്വാധീനം മുസ്ലിം ജനതയ്ക്കുണ്ട്. അവരെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തി നിർത്തുന്നത്, ഒരാളെ പോലും മന്ത്രിയാക്കാത്തത് ഖേദകരമാണ്. മന്ത്രിസഭ വികസന സമയത്ത് ഇക്കാര്യം മോദി പരിഗണിക്കും, BJP പരിഗണിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് RSS Manipur അടക്കമുള്ള വിഷയങ്ങളിൽ ഉടനടി നടപടി ആവശ്യമാണ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക്, രാജ്യത്തിൻ്റെ ഏകതയെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചും പറഞ്ഞ സ്ഥിതിക്ക്, ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു ജനവിഭാഗമായ മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്തുന്നതും അവഗണിക്കുന്നതും അവസാനിപ്പിക്കേണ്ടതാണ്. ഒരു മുസ്ലിം സമുദായാംഗത്തെയെങ്കിലും മോദിയുടെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതാണ് ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം തെളിയിക്കുന്നത്.